ഹായ് ഗായ്സ്, ത്വയ്യിബ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷം എല്ലാവർക്കും നേരുന്നു. ആഗസ്റ്റ് ഫിഫ്റ്റീന് നടൻ ബിജുക്കുട്ടന് വാഹനാപകടത്തിൽ പരിക്ക് എന്ന് പറഞ്ഞ് പാലക്കാടാണ് വടക്കുമുറിയിൽ വെച്ചാണ് പരിക്ക്. ബിജുക്കുട്ടൻ നമുക്കറിയാലോ, വാസ്കോഡ ഗാമ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ആ സിനിമ ചോട്ടാ മുംബൈയിലെ നടനാണ് ബിജുക്കുട്ടൻ. അപ്പോ അദ്ദേഹത്തിന് ആക്സിഡന്റ് എന്താ സംഭവിച്ചെന്ന് നമുക്കൊന്ന് നോക്കാം.
നടൻ ബിജുക്കുട്ടന് വാഹനാപകടത്തിൽ പരിക്ക്. പാലക്കാട് കണ്ണാടി വടക്കുമുറിയിൽ വെച്ചാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു.
കണ്ണാടി വടക്ക്
സംഭവ സ്ഥലത്ത് നിന്ന് പ്രിയ ഇളവള്ളി മഠം തയ്യാറാക്കിയ റിപ്പോർട്ട്.
പുലർച്ചെ ആറു മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. പാലക്കാട് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ബിജുക്കുട്ടൻ സഞ്ചരിച്ച ഈ കാർ.
പാലക്കാട് നിന്നാണ് സംഭവിച്ചത്.
കാറിൽ മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. പെട്ടെന്നാണ് കണ്ണാടി ഭാഗത്ത് വെച്ച് വാഹനം അപകടത്തിൽപ്പെടുന്നത്.
മുൻവശമാണ് ഇടിച്ചത്. വലിയൊരു ലോറിയാണ് തോന്നുന്നത്.
ഇവിടെ റോഡിന്റെ ഇടതുവശത്തോട് ചേർന്ന് ഒരു ട്രെയിലർ നിർത്തിയിട്ടിരുന്നു. ഈ വാഹനത്തിന്റെ പിറകിൽ പോയി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു.
ഓ, മുന്നിലല്ല, പിറകിൽ ഇടിക്കുകയായിരുന്നു.
മുൻവശം ഈ ട്രെയിലറിന്റെ ഉള്ളിലേക്ക് ഇടിച്ച് കയറിയിരിക്കുകയാണ്.
മുൻവശമല്ല, പിറകു വശത്തേക്ക് കയറി ഇടിക്കുകയായിരുന്നു മണിക്കുട്ടന്റെ, അല്ല ബിജുക്കുട്ടന്റെ വാഹനം.
ഈ അപകടത്തിൽ ബിജുക്കുട്ടന്റെ കൈവിരലിനാണ് പരിക്കേറ്റിട്ടുള്ളത്.
മണിക്കുട്ടൻ എന്ന് പറഞ്ഞു പോകുന്നു, സോറി.
ഒപ്പമുണ്ടായിരുന്ന ആൾക്ക് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഏഷ്യാനെറ്റ് ന്യൂസാണ്.
തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് ആദ്യം കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നൽകി. അതിനുശേഷം ഈ വണ്ടി ഓടിച്ചിരുന്ന ആളെ നേരെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൈക്ക് പരിക്കുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് ഉള്ളിൽ കാണാൻ കഴിയും ഈ രക്തത്തിന്റെയൊക്കെ പാടുകൾ അവർ സഞ്ചരിച്ച വണ്ടിക്കകത്ത് തന്നെയുണ്ട്.
തൃശ്ശൂരിലാണ് ഇഞ്ചുറിയായ ബിജുക്കുട്ടനെ കൊണ്ടുപോയത് തൃശ്ശൂർ ഹോസ്പിറ്റലിൽ.
ഈ ഡ്രൈവിംഗ് സീറ്റിനകത്ത് തന്നെ കാണാനും കഴിയും. ചില്ലൊക്കെ പൂർണ്ണമായും പൊട്ടിയ അവസ്ഥയിലാണ്.
എന്തായാലും ഫുൾ വലിയൊരു അപകടം തന്നെയാണ്.
എന്തായാലും ബിജുക്കുട്ടന്റെ ആരോഗ്യ സ്ഥിതി ഗുരുതരമല്ല എന്നാണ് ആശുപത്രി അധികൃതർ പറയുകയും ചെയ്തത്.
എന്നാലും രക്ഷപ്പെട്ടു. സേഫ് സോൺ.
ഒരു പക്ഷേ വണ്ടി ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയതാകാം ഇത്തരത്തിൽ അപകടത്തിന് കാരണമായതെന്നും പറയുന്നു.
പുറകുവശത്തൊന്നും വലിയ പരിക്കില്ല, മുൻവശം മാത്രമാണ് തകർന്നത്.
പാലക്കാട് നിന്ന് രാജേഷ് തകഴിക്കൊപ്പം പ്രിയ ഇളവള്ളിമഠം, ഏഷ്യാനെറ്റ് ന്യൂസ്.
എന്തോ ഒരു ഭാഗ്യം ഉണ്ട് എന്ന് മാത്രം. കണ്ടില്ലേ അപകടങ്ങൾ? ഈ റോഡ് സേഫ്റ്റി, റോഡ് അപകടങ്ങളൊക്കെ വലിയ നിസ്സാരമാക്കരുത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമ്മൾ മുൻകൂട്ടി തന്നെ കണ്ടെത്തേണ്ടതും കൂടിയാണ്. അപ്പോ ഇങ്ങനെയുള്ള ആക്സിഡന്റ് ചുമ്മാ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകുന്നതിന്റെ അർത്ഥമില്ല. കാരണം നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്നത് അനുസരിച്ച് ഇത് നമ്മുടെ ഇൻഡസ്ട്രിയിലൊരു നടനാണ് പരിക്കേറ്റിരിക്കുന്നത്. മുമ്പ് ഷൈൻ ടോം ചാക്കോ ഒക്കെ ആയിരുന്നു. ഇപ്പോ ബിജുക്കുട്ടൻ എന്ന് പറയുന്ന ഒരു നടൻ, അതായത് ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ ആ ക്യാരക്ടർ മറക്കൂല്ലെങ്കിൽ ബിജുക്കുട്ടന്റെ ക്യാരക്ടർ നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് പരിക്കേൽക്കുക എന്ന് പറഞ്ഞ ഒരു താരൻ താരത്തിനാണ് പരിക്കേറ്റിരിക്കുക, അതും നിസ്സാരക്കാരനല്ല. അപ്പോ വളരെ സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നവരൊക്കെ അപകട സാന്നിധ്യം ഒഴിവാക്കുക. ഇങ്ങനെ അപകട രീതിയിലുള്ള വാഹന ഓട്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ തന്നെ വകുപ്പ് മന്ത്രിയൊക്കെ അവരൊക്കെ കുറച്ച് യാത്രകൾ എങ്ങനെ പോകണമെന്നൊക്കെയുള്ള ഒരു മോട്ടിവേഷൻ മോട്ടിവേറ്റഡ് ആക്കാൻ ശ്രമിക്കുക. അവരുടെയൊക്കെ ഈ ഓട്ടപ്പാച്ചൽ കാരണം നൂറിലും ഇരുന്നൂറിലും മുന്നൂറിലും ഒക്കെ ഓടിക്കുന്നവരുണ്ട്. അവരുടെ ഈ സ്പീഡ് നിയന്ത്രിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ബിജുക്കുട്ടൻ അത്രക്കും ചെറിയ വ്യക്തിയായതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന്, ഒരു ഭാഗ്യം, ഇങ്ങനെ ആക്സിഡന്റിലാണല്ലോ ജഗദീഷ് ശ്രീകുമാറിന്റെ അവസ്ഥ ഇപ്പൊ കാണുന്നില്ലേ. അപ്പൊ ഒരു ഇൻഡസ്ട്രിക്ക് അപകടമുണ്ടാവുമോ, നമുക്കും കൂടി അപകടമുണ്ടായി എന്ന ഒരു തോതിലായിരിക്കും നാളെ ചർച്ച. അപ്പോ ഇത്തരത്തിലുള്ള വലിയൊരു അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോ നമ്മൾ നിസ്സാരമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ഈ സേഫ്, നമ്മൾ സേഫ് ചെയ്യണമെന്നാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്. നമ്മൾ സേഫ് ആക്കുക, നമ്മൾ നമ്മളെ സേഫ് ആക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സേഫ് ആക്കാൻ നോക്കുക. അങ്ങനെയാണ് ഇതിനെ നമുക്ക് പോയിന്റിൽ പറയാൻ പറ്റൂ. ഇതിന്റെ സൊല്യൂഷൻ അതാണ്. ആ സൊല്യൂഷനാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പൊ ബിജുക്കുട്ടൻ സേഫായി, ബിജുക്കുട്ടന് അപകടമില്ല, മറ്റു യാത്ര യാത്രയിൽ കൂടെ ഉണ്ടായവർക്ക് അപകടമുണ്ടായോ ഒന്നും നമുക്കറിയില്ല. But be a safe. അപ്പോ ആ സേഫ് സോണിൽ നിന്ന് കൊണ്ട് ബിജുക്കുട്ടന് സംസാരിക്കാൻ പറ്റും. ബിജുക്കുട്ടൻ ലൈവിലേക്ക് വരുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ആ വിഷയമൊന്നും, ഇതൊന്നും ഒരു കണ്ടന്റായി കണ്ടന്റ് അല്ല. പക്ഷെ എന്നാലും ഒരു സെലിബ്രിറ്റിക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുന്നത് മാത്രം, ആർക്കും ഉപദ്രവിക്കാനല്ല, ഇത് ബോധവൽക്കരിക്കാൻ മാത്രമുള്ള ചാനലായി മാത്രം കരുതുക. ഇത്തരത്തിലുള്ള അപകടങ്ങൾ, ഇത്തരത്തിലുള്ള അപകട സൂചനകൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കുക എന്നല്ലാതെ മറ്റുള്ളവരാരും മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. അപ്പോ ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഒഴിവാക്കുമ്പോൾ ആദ്യം റോഡ് റോഡ് സേഫ്റ്റിയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. റോഡിന്റെ കാര്യം പറയുമ്പോൾ മിക്ക റോഡുകളും അപകട സാന്നിധ്യം കൂടുതലാണ്. കുണ്ടും കുഴിയും നിറച്ച റോഡുകൾ കാരണം പല അപകടങ്ങളും നമുക്ക് വരുത്തി വരുത്തി വെക്കേണ്ടി വരുന്നുണ്ട്. ആ അപകടങ്ങൾ നമ്മളെ സേഫ് ആക്കുന്നില്ല, പക്ഷെ മറ്റുള്ളവർക്ക് അത് പ്രയോജനവുമാവുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷൻ, ഇൻഷുറൻസും ക്വാളിറ്റിയും ഒക്കെ ഉണ്ടായാലും ഒരു മനുഷ്യൻ തീർന്നാൽ തീർന്നു. ലോകത്ത് മനുഷ്യനേക്കാൾ വലിയ വാല്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിൽ മനുഷ്യനെയാണ് ഈ പറയുന്ന പവറൊക്കെ, ഈ എനർജിയൊക്കെ ഉണ്ടാ മനുഷ്യന്റെ പവർ അത് നിയന്ത്രിക്കാൻ ആയിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയും. അപ്പോ റിയാലിറ്റിയിൽ നമുക്ക് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്യല്ല വേണ്ടത്. നമ്മളതിനെ നമ്മൾ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് ചേർത്ത് നിൽക്കണം. നമുക്ക് അവിടെ പോയി സഹകരിക്കാൻ പറ്റുന്നില്ലെങ്കിലും നമുക്ക് ഇതിലെങ്കിലും ചേർത്ത് പിടിപ്പിക്കുക, ഇനിയെങ്കിലും സൂക്ഷിക്കുക. നിങ്ങളെപ്പോലുള്ള താരങ്ങൾ ഇനിയെങ്കിലും റോഡുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓടിക്കാൻ ശ്രമിക്കുക. ട്രാവൽ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയോടെ ഓടിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. Be safe, safety.